ബാങ്ക് അധികൃതർ വീട് ജപ്തി ചെയ്തതിനെ തുടർന്ന് പട്ടികജാതിക്കാരായ ഗൃഹനാഥയും മകളും കഴിയുന്നത് വിറകുപുരയിൽ കിഴക്കേച്ചറായി കരുമത്താഴത്ത് പരേതനായ കുട്ടന്റെ ഭാര്യ അമ്മിണിയും മകളുമാണ് വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടത് രണ്ടായിരത്തി പതിനാലിൽ മകളുടെ വിവാഹത്തിനാണ് കേരള ബാങ്ക് വടക്കേക്കാട് ശാഖയിൽ എട്ട് സെന്റ് ഭൂമി ഈട് നൽകി നാല് ലക്ഷം രൂപ വായ്പ എടുത്തത് ലക്ഷം രൂപയോളം അടച്ചെന്ന് ഇവർ പറയുന്നു ഭർത്താവ് കുട്ടൻ ക്യാൻസർ ബാധിച്ച് മരിച്ചതോടെ അടവ് തെറ്റി മകനും മൂന്ന് പെൺമക്കളുമാണ് ഇവർക്കുള്ളത് ഇനി നാല് ലക്ഷം അടച്ചാൽ വായ്പ അവസാനിക്കുമെന്നാണ് ബാങ്ക് അധികൃതർ പറയുന്നത് പണം ഉടൻ അടയ്ക്കാമെന്ന് അദാലത്തിൽ ഉറപ്പ് നൽകിയിരുന്നെങ്കിലും സാവകാശം നൽകാതെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടു എന്നാണ് പരാതി ജപ്തിക്കായി എത്തിയ പോലീസ് ഉൾപ്പെട്ട ഉദ്യോഗസ്ഥ സംഘത്തെ കണ്ട് മണി തലച്ചുറ്റി വീണപ്പോൾ ബാങ്ക് അധികൃതർ വീട് പൂട്ടി സീൽ വയ്ക്കുകയായിരുന്നു അമ്മണിയുടെ മരുന്നും വസ്ത്രങ്ങളും വീടിനകത്താണ് രാത്രി ബന്ധുവീട്ടിൽ കഴിയുന്ന ഇവർ പകൽ വിറകുപുരയിലെത്തും മൂന്ന് ദിവസമായി ഇതാണ് അവസ്ഥ ജപ്തി നോട്ടീസ് പോലും നൽകാതെയാണ് ബാങ്ക് വീട് അടച്ചുപൂട്ടിയതെന്ന് വീട്ടുകാർ ആരോപിച്ചു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഡി പഠിക്കുന്ന മൂത്ത മകളുടെ മകൾ പരീക്ഷ വീട്ടിലെത്തിയപ്പോൾ വീടിന് പുറത്തു കഴിയേണ്ടി വന്നു ആലപ്പുഴ ആർട്സ് കോളേജിൽ പഠിക്കുന്ന മറ്റൊരു മകൾ ക്രിസ്മസ് അവധിക്ക് വരാൻ ഒരുങ്ങിയെങ്കിലും ഇവിടത്തെ അവസ്ഥ കാരണം യാത്ര ഒഴിവാക്കിയതായും പറഞ്ഞു വക്കീൽ മാനേജർ പിന്നെ ഡ്രൈവർ അവർ ബാങ്ക് എല്ലാ സ്റ്റാഫും അയ്യന്തോളുള്ള ഒരു വാതില് കൂട്ടി പോണ അതിന്റെ ഉള്ളില് ജാർജിന് വെച്ചേനു അപ്പൊ മക്കളിതെങ്ങനെയോ അറിഞ്ഞിട്ട് ഓരോരുത്തരും വിളിക്കുന്നുണ്ട് വിളിക്കാൻ പറ്റുന്നില്ല അത് ഒന്ന് രണ്ടു മൂന്ന് ലക്ഷം അടച്ച് രണ്ട് രണ്ടര ലക്ഷം അടച്ചു പിന്നെ ഭർത്താവിന് ക്യാൻസർ രോഗമായി അപ്പൊ അതിന് ചികിത്സ ചെയ്യപ്പോ മൂപ്പര് വരിക്കുകയും ചെയ്ത് പിന്നെ അതില് നമ്മള് പെട്ടു അടക്കാൻ വിട്ട് വീഴ്ച വന്ന് പിന്നെ അടവ് തെറ്റി പലിശ ചെയ്യും പേരിലാണ് അതേസമയം കോടതി ഉത്തരവ് പ്രകാരമാണ് നടപടിയെന്നാണ് ബാങ്ക് അധികൃതരുടെ പ്രതികരണം സിസിടിവി ന്യൂസ്